നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Kottoor AKM higher secondary സ്കൂളിൽ അറിവിന്റെ മികവിടത്തിൽ ഇനി വ്യായാമത്തിന് പൊതുവിടം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കാൻ സ്കൂളിൽ വായനക്കൊപ്പം വ്യായാമത്തിന് ഓപ്പൺ ജിംനേഷ്യം വിദ്യാർത്ഥികൾക്ക് തുറന്നു നൽകി. സ്കൂൾ ഗ്രൗണ്ടിൽ പുതുതായി നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിൽ അറിവിന്റെ മികവിടത്തിൽ ഇനി വ്യായാമത്തിന് പൊതുവിടം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കാൻ സ്കൂളിൽ വായനയ്ക്കൊപ്പം വ്യായാമത്തിന് ഓപ്പൺ ജിംനേഷ്യം വിദ്യാർത്ഥികൾക്ക് തുറന്നു നൽകി. സ്കൂൾ ഗ്രൗണ്ടിൽ പുതുതായി നിർമ്മിച്ച ഓപ്പൺ ജിംനേഷ്യം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ അല്ലേ എല്ലാവരും? ചേട്ടാ, ആ, ഓക്കെ ഓക്കെ. കൈ കൈ.
അതിനെ മാനേജ്മെൻറ്റിനെ വളരെയധികം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിലുള്ള ഒരു നീന്തൽ കുളവും ഇവിടെ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ രണ്ട് സൗകര്യങ്ങളുമുള്ള ജില്ലയിലെ ഏക വിദ്യാലയമായി ഇപ്പോൾ AKMHSS Kottoor മാറുകയാണ്. ഇതിന് ഒരുങ്ങിയ മാനേജ്മെൻറ്റിനെ വീണ്ടും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
ജില്ലയിൽ സ്വിമ്മിംഗ് പൂളും ഓപ്പൺ ജിംനേഷ്യവും ഒരുക്കിയ ഏക വിദ്യാലയമായി മാറാൻ എ.കെ.എമ്മിന് സാധിച്ചു. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. മിസ്റ്റർ ഇന്ത്യ ടി കെ അബ്ദുറഹൂഫ് മുഖ്യാതിഥിയായി. സീനിയർ മാനേജർ കറുത്തേടത്ത് ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തി. വിദ്യാർത്ഥികളുടെ കായിക ശേഷിക്കും മാനസിക ഉല്ലാസവും വളർത്തുവാൻ വേണ്ടി 6 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മാനേജർ സ്കൂളിൽ ജിംനേഷ്യം ഒരുക്കിയത്. ഓപ്പൺ ജിംനേഷ്യത്തിൽ chest cum hold press, leg stretcher, air walker, arm wheel triple rower, single single stepper, push chair, sky walk, leg raiser, cross trainer തുടങ്ങി വിവിധ ഇനം വ്യായാമ ഉപകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ട്രെയിനർമാരായ മർജാൻ, അജ്മൽ എന്നിവർ ജിം ഉപകരണങ്ങളുടെ ഉപയോഗവും ഗുണങ്ങളെയും പറ്റി വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. ചടങ്ങിൽ PTA president P Iftikharuddin, PTA vice president K Sudheesh Kumar, principal Ali Kadavandi, പ്രധാന അധ്യാപിക K K Saifunisa, MTA president P V Shahina, deputy head mistress K Mariya, PTA അംഗങ്ങളായ A P Purushothaman, E Sameeruddin, V Basheer, N Vineetha, staff secretary A Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Kottakkal.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.